ഓം നമോ നാരായണായ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദിവസ ഫലമാണ് പറയുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച. ശകവർഷം വരുന്നത് ആഷാഢം അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഉത്തരായണകാലം അയനമായിട്ടും ഗ്രീഷ്മ ഋതുവിലും വരുന്ന ദിവസമാണ്. കരുനാൾ ദോഷത്തിൽ ദോഷങ്ങളൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വരുന്ന പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ കാര്യം കൂടെ പറയാം. വാസ്തുപുരുഷൻ നിദ്രയിലും ഉള്ളൊരു സമയമാണ് പറയുന്നത്. ഇന്ന് പുണർതം ഒന്നാം പാദമാണ്. തിഥി വരുന്നത് പ്രഥമ ശുക്ല നാൽപ്പത്തി എട്ട് നാഴിക സിംഹകരണം, ധ്രുവയോഗം പത്തൊമ്പത് നാഴിക നിത്യയോഗമായിട്ട് വരുന്നു വ്യാഴാഴ്ച. ഇപ്പോൾ ഇന്ന് ജീവി ഈ സമയം ഇന്നത്തെ സമയത്ത് ജനിക്കുന്ന ശിശുവിന് വ്യാഴദശയിലായിരിക്കും ജനനം. ശിഷ്ടദശ വരുന്നത് പതിനഞ്ച് വയസ്സ് ഒൻപത് മാസം ഒൻപത് ദിവസം വരെ ഉണ്ടാവും. നടപ്പ് ദശ വരുന്നത് വ്യാഴനിൽ തന്നെ വ്യാഴൻ്റെ സ്വപഹാരം നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയായിരിക്കും അടുത്ത ദശാമാറ്റം സംഭവിക്കുന്നത്. ദശാമാറ്റം മീൻസ് ഞാൻ പറയുന്നത് വ്യാഴദശ തന്നെയായിരിക്കും ശനി അപഹരിക്കുന്ന ഒരു സമയം വരുന്നത് എന്ന് പറയാം. കൂടാതെ പുഷ്യരാഗമാണ് ഈ നക്ഷത്രത്തിൽ വരുന്ന രത്നം. ദൈവഗണമാണ്, അതിഥിയാണ് ദേവത. വൃക്ഷം വരുന്നത് മുളയാണ്. സ്ത്രീയോനിയും ജലം ഭൂതമായിട്ടും പൂച്ചയാണ് മൃഗവും ചകോരമാണ് പക്ഷിയുമായിട്ട് വരുന്നത് പുണർതം നക്ഷത്രത്തിന്. പുണർതം നക്ഷത്രമായതുകൊണ്ട് തന്നെ പൗഷ്ടിക കർമ്മത്തിനും ശാന്തി കർമ്മത്തിനും യാത്രയ്ക്കും ആഭരണങ്ങൾ വാങ്ങുന്നതിനും ഉണ്ടാക്കുന്നതിനും വാസ്തുകർമ്മങ്ങൾക്കും വ്രതാരംഭങ്ങൾക്കും അല്ലെങ്കിൽ വ്രതം തുടങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനും അല്ലെങ്കിൽ വാഹനം നിർമ്മാണത്തിനുമൊക്കെ കൃഷി വിദ്യാരംഭം എന്നിവയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ് പുണർതം നക്ഷത്രമായിട്ടുള്ള ഇന്ന്. ശുക്ലപക്ഷ പ്രതിപാദം വച്ചിട്ട് പറയുമ്പോൾ വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠാകർമ്മം, വാസ്തുകർമ്മം ഈ വക കാര്യങ്ങൾക്കെല്ലാം കൊള്ളാം എന്നുള്ളതാണ് പറയുന്നത്. സിംഹകരണം നോക്കുമ്പോൾ മന്ത്രോപദേശം സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ മന്ത്രോച്ചാരണങ്ങൾക്കും ആരോഗ്യ സംരക്ഷണത്തിനും അധികാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ആക്രമണ സ്വഭാവമുള്ള കാര്യങ്ങൾ നടത്തുന്നതിനുമൊക്കെ ചെയ്യാവുന്ന ഒരു ദിവസവും, കൂടാതെ കിരീടധാരണം അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിലേക്ക് ചെല്ലുക എന്നുള്ളതും ആത്മീയത, മാന്യമായിട്ടുള്ള സൽക്കർമ്മങ്ങൾക്കൊക്കെ പുലിക്കരണം വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ധ്രുവയോഗം വെച്ച് നോക്കുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ട് വരുന്ന ഒരു ദിവസം തന്നെയാണ്. ദിവസത്തിൽ വ്യാഴാഴ്ച വരുന്നത് കൊണ്ട് തന്നെ ജ്ഞാനം, അറിവ്, ഗുരു എന്നിവയുടെയൊക്കെ ദിവസമാണ്. ആഴ്ചയിലെ ഏറ്റവും അനുകൂലമായ ദിവസമാണ് വ്യാഴാഴ്ച. വിവാഹം, ഉപകാരങ്ങൾ സമർപ്പിക്കുവാനും ദാനധർമ്മങ്ങൾക്കും ഉന്നത പഠനത്തിനും ധ്യാന പഠനത്തിനും കൂടാതെ യജമാനന്മാരോട് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, അതായത് ഒരു മേലുദ്യോഗസ്ഥനോട് തൊഴിലിൽ നിന്നും കയറ്റം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശുപാർശയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും, ഷോപ്പിംഗ് പോലെയുള്ള കാര്യങ്ങൾ, വാഹനം വാങ്ങുന്നത്, ഫർണിച്ചർ വാങ്ങുവാൻ വേണ്ടിയിട്ടുള്ളത്, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പുതുതായിട്ട് വിദ്യാഭ്യാസം ആരംഭിക്കുവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസം, എല്ലാത്തിനും നല്ലതാണ് ഈ ദിവസം. ഈ ദിവസം ഒരു കാര്യം എന്ന് പറയുന്നത് കോപ സ്വഭാവമുള്ള ആൾക്കാർ ഈ ദിവസം കോപം ഒന്ന് അടക്കി നിർത്തുന്നത് നല്ലതായിരിക്കും. പുറമേ കാണിക്കാതെ അത് സമാധാനപരമായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കൂടാതെ ആർത്തി, സാഹസം, അലസത, നന്ദികേട് എന്നിവ ഒഴിവാക്കുക, കള്ളം പറയാതിരിക്കുക എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ഇതിൽ കരിനാൾ ദോഷമുള്ള ദിവസങ്ങൾ വരുന്നത് മുന്നേ മുന്നേയുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേടം ആറ് പതിനഞ്ച്, ഇടവമാസത്തിൽ ഏഴാം തീയതി, പതിനാറാം തീയതി, പതിനേഴാം തീയതി, മിഥുനം ഒന്ന് ആറ്, കർക്കിടകം രണ്ട് പത്ത് ഇരുപത്, ചിങ്ങമാസം രണ്ട് ഒൻപത് ഇരുപത്തെട്ട്, കന്നി പതിനാറ് ഇരുപത്തൊൻപത് തീയതികൾ, തുലാമാസം ആറ് ഇരുപത്, വൃശ്ചികം ഒന്ന് പത്ത് പതിനേഴ് തീയതികൾ, ധനുമാസം ആറ് ഒൻപത് പതിനൊന്ന് തീയതികൾ, മകരം ഒന്ന് രണ്ട് മൂന്ന് പതിനൊന്ന് പതിനേഴ് തീയതികൾ, കുംഭം പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികൾ, മീനം ആറ് പതിനഞ്ച് പത്തൊൻപത് എന്നീ തീയതികളാണ്. വാസ്തുപുരുഷൻ്റെ നിദ്രയിൽ നിന്ന് മാറുന്ന സമയം മേടം പത്ത് അഞ്ച് നാഴിക, ഇടവം ഇരുപത്തിയൊന്നിന് എട്ട് നാഴിക, കർക്കിടകം പന്ത് പതിനൊന്നിന് രണ്ട് നാഴിക, ചിങ്ങം ആറാം തീയതി ഇരുപത്തൊന്ന് നാഴിക, തുലാം പതിനൊന്ന് രണ്ട് നാഴിക, വൃശ്ചിക മാസത്തിൽ എട്ടാം തീയതി പത്ത് നാഴികയിൽ, മകരമാസം പന്ത്രണ്ടാം തീയതി എട്ട് നാഴിക, കുംഭമാസം ഇരുപതാം തീയതി പതിനാറ് നാഴിക. ഈ രീതിയിലാണ് വാസ്തുപുരുഷൻ്റെ നിദ്ര വിടുന്ന സമയം എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം മൃത്യുദോഷങ്ങളിലേക്ക് വരുമ്പോൾ പിണ്ടനൂൽ ദോഷം ഇല്ല എന്ന് തന്നെ പറയാം. പുണർതം ഒന്നാം പാദം. വസുപഞ്ചക ദോഷവും ഇല്ല, പുണർതം ഒന്നാം പാദം. കരിനാൾ ദോഷമില്ല, പുണർതം ഒന്നാം പാദം തന്നെയാകുന്നു. ബലിനക്ഷത്ര ദോഷം ഇല്ല, പുണർതം ഒന്നാം പാദം. ഇതിൽ വരുന്നത് അകന്നാൾ ദോഷം വരുന്നുണ്ട്. അകന്നാൾ ദോഷം തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം എന്നിവയിൽ അകന്നാൾ ദോഷം വരുന്നുണ്ട്. ഇതുകൂടി ഓർമ്മയിൽ വയ്ക്കുക. മുഹൂർത്തം വരുമ്പോൾ രാവിലെ ആറ് മണി മുതൽ ഉള്ള സമയമെടുക്കുമ്പോൾ ഏകദേശം ഏഴ് നാൽപ്പത്തി ഒൻപത് വരെ അശുഭവും, അതിനുശേഷം ഏഴ് നാൽപ്പ നാൽപ്പത്തി ഒൻപത് മുതൽ എട്ട് മുപ്പത്തി ഒൻപത് വരെ അനിഴം നക്ഷത്രം ശുഭകരവും, അത് കഴിഞ്ഞിട്ട് എട്ട് മുപ്പത്തൊമ്പത് ഒൻപത് ഇരുപത്തി ഒൻപത് വരെ അശുഭവും, പിന്നെ ഒൻപതര പത്തേകാല് പത്ത് ഇരുപത് വരെ ശുഭം വരും. അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് ഒൻപത് മുതൽ പതിനൊന്ന് അൻപത്തൊൻപത് വരെ ശുഭകരവും, എല്ലാ ദിവസവും വരുന്ന മുഹൂർത്തമായ അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അമ്പത്തൊമ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത് വരെയും അഭിജിത്ത് മുഹൂർത്തമായിട്ടും എടുക്കാം. ബാക്കി ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്കി ഏകദേശം പന്ത്രണ്ട് നാൽപ്പത്തൊൻപത് ഒന്ന് മുപ്പത്തൊൻപത് വരെ ശുഭം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നതൊക്കെ അശുഭകരമായിട്ട് ഭവിക്കുന്നുണ്ട്. ഇന്നത്തെ ജാതകപ്രകാരം സ്വഭാവം പറയുമ്പോൾ, ഒരു ജാതകൻ്റെ സ്വഭാവം പറയുമ്പോൾ സൂര്യൻ്റെ ഭാവം, ദ്രേക്കാണം, സപ്താംശം, നവാംശം എന്നിവ അടിസ്ഥാനമാക്കി സ്വഭാവത്തിൻ്റെ മുഖ്യ സവിശേഷത എന്ന് പറയുമ്പോൾ ഔദാര്യവും ആതിഥേയത്വമുള്ളതുമാണ്. കണ്ടുമുട്ടുക, ഒരു ആളിനെ കണ്ടുമുട്ടുക, അങ്ങനെയുള്ള അവസരങ്ങളെല്ലാം നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതിനായിട്ടുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതൊരു സദ്ഗുണമായിട്ട് തന്നെ കാണാം. കൂടുതലായിട്ട് പറയുമ്പോൾ വളരെയധികം സമയവും ധനവും മറ്റുള്ളവർക്കായി ചെലവാക്കുന്ന ഒരു സ്വഭാവത്തിലോട്ട് എത്തും. ഗണനീയമായിട്ടുള്ള തോതിൽ മറ്റുള്ളവരെ നല്ലതിനോ ചീത്തയ്ക്കോ സ്വാധീനിക്കുവാൻ ആവശ്യമായ ഒരു ശക്തി ഈ ജാതകർക്കുണ്ടാവും. അത് എങ്ങനെ ഉപയോഗിക്കണമെന്നും ജാതകർക്ക് അറിയാം എന്നുള്ളതാണ്. പിന്നെ ഏറിയ കൂറും പതിവായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല നല്ല കാര്യങ്ങൾക്കായി ചിലവ് ഇടുന്നതിൻ്റെ ഫലമായിട്ട് വ്യക്തിത്വം, നിങ്ങളുടെ തന്നെ വ്യക്തിത്വത്തിന് ഒരു ശക്തി ഉണ്ടാകും. അത് മറ്റുള്ളവരിൽ പ്രകടമാക്കും, ഗുണകരമായിട്ടുള്ള സ്വാധീനമാണ് ഉണ്ടാക്കും. ഒരു മികച്ച വ്യക്തിയായിരിക്കും ജാതകൻ. എന്നാൽ കോപം എന്നുള്ളൊരു കാര്യം, കോപ സ്വഭാവം അല്ലെങ്കിൽ ദേഷ്യം വരുന്നൊരു സ്വഭാവം പെട്ടെന്ന് അത് കുറച്ചൊന്ന് അടക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിജയകരമായി കടന്നു വരാൻ ഉള്ള കഴിവ് നിങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. ജീവിത വിജയം ബുധൻ്റെ അടിസ്ഥാനമാക്കി, ബുധഭാവം അടിസ്ഥാനമാക്കി സാമാന്യ ബുദ്ധിയും നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു കഴിവും ഉള്ള ഒരാളായിരിക്കും ജാതകൻ എന്ന് പറയുന്നത്.
പ്രസന്നവും സുതാര്യവും പ്രായോഗികവുമായ മാർഗത്തിലൂടെ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. പ്രവർത്തന മേഖലയെ വികസിപ്പിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. എപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കണക്കുകൂട്ടൽ വേണം, മുൻകരുതലുണ്ടായിരിക്കണം, ജാഗ്രത വേണം എന്ന് തന്നെ പറയാം. സ്വന്തം ഐശ്വര്യം അല്ലെങ്കിൽ ക്ഷേമത്തെ മാത്രം ചിന്തിച്ച് മറ്റുള്ളവരെ കാര്യത്തിൽ പരിഗണന കാട്ടാതെയും ഇരിക്കരുത്. അങ്ങനെ ഇരിക്കുന്ന പക്ഷം വളരെ കുറച്ച് മാത്രമേ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് പറയാം. ജീവിത രീതിയിൽ വരുമ്പോൾ ചന്ദ്രഭാവം അടിസ്ഥാനമാക്കി ചില സമയങ്ങളിൽ പല രീതിയിലും സന്തോഷം നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്, ചെറിയ രീതിയിൽ. കാരണമെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് തോന്നുന്നത് ആ ആളിനോട് പറയുവാൻ അതൊരു ഭയം അല്ലെങ്കിൽ ഒരു മടി നിങ്ങൾക്കുണ്ടാകും. തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും ഒരാളോട് പറയുവാൻ കഴിയുക എന്നുള്ളതാണ്. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് എന്തെങ്കിലും തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് പറയാതിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നെഗറ്റീവ് ഉണ്ടായി വരും എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ളവരുമായിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ള ബന്ധങ്ങൾ ശരിയാക്കി എടുക്കുന്നത് അത് നിങ്ങൾക്ക് കുറച്ച് സമയമെടുത്തായിരുന്നാലും ആ ഒരു ബന്ധങ്ങളെ നിങ്ങൾ നേർവഴിയിൽ കൊണ്ടുപോകാൻ വളരെയധികം ശ്രമിക്കും എന്ന് തന്നെ പറയാം. ലഗ്നഭാവം അടിസ്ഥാനമാക്കി ജീവിതചര്യയിൽ വരുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. മത്സരബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യും. ജോലി സ്ഥല തൊഴിൽ സ്ഥാനത്ത് തൊഴിൽ മണ്ഡലത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഉയർച്ചകൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പുരോഗമനപരമായിട്ടുള്ള പലതും ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ ഒരു തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് പോകുന്ന ഒരു രീതി അതൊന്ന് ആലോചിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. ശനിഭാവം അടിസ്ഥാനമാക്കി തൊഴിലിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു സമയം ഒരു തൊഴിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. ആ ഒരു രീതിയായിരിക്കും നല്ലത്. ചിട്ട ചിട്ടയോടുകൂടിയുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. കുജഭാവം അടിസ്ഥാനമാക്കി ആരോഗ്യം പറയുമ്പോൾ ഒരു കാര്യത്തിൽ ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളതും പ്രകൃതിദത്തമായ ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതുമാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഭോജനപ്രിയത്വം വരാതെ, അതായത് ആഹാരം മാത്രം കഴിച്ച് ആഹാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളൊരു സംഭവം മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ കൂടെ ശരീര വ്യായാമം, ശാരീരിക അവസ്ഥകളെ മനസ്സിലാക്കി കൂടി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക എന്നുകൂടി പറയുന്നുണ്ട്. ശുക്രഭാവത്തിൻ്റെ അടിസ്ഥാനമാക്കി ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ തെറ്റുകുറ്റുകൾ തെറ്റ് വരുന്നതിനെ പറ്റിയുള്ള ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഏത് കാര്യത്തിനിറങ്ങിയാലും തെറ്റുകൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം ഒരു ചെറിയ രീതിയിൽ നിങ്ങളിലുണ്ടാവും, ജാതകരിലുണ്ടാവും. കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. എന്നാലും ഒരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കും, വളരെയധികം ആലോചിച്ച് മാത്രമായിരിക്കും ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുന്നത് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വരുന്ന ജീവിത പങ്കാളിയും എന്താ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് നിങ്ങളോടൊത്ത് നിങ്ങളുടെ മനസ്സ് പോലെ മനസ്സ് കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജീവിത പങ്കാളി കൂടെ ആയിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. വ്യാഴഭാവം അടിസ്ഥാനമാക്കി സാമ്പത്തികത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന ഒരു രീതിയിലായിരിക്കും സാമ്പത്തികം വന്നു നിൽക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നതാണ്. അതിൽ യോജ്യമായവ തിരഞ്ഞെടുക്കുവാനുള്ളൊരു കഴിവ് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. ചില ഘട്ടങ്ങളിൽ തന്നെ ചില കാര്യങ്ങളിൽ ഭാഗ്യശൂന്യത ഉണ്ടാവും. പുറകോട്ട് വലിക്കുക, ഒരു കാര്യത്തിൽ നിന്ന് പുറകോട്ട് ചലിക്കേണ്ട സമയവും വരും. ബിസിനസ്സിലും കാര്യം ബിസിനസ് മുതലായ കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള താഴ്ചകൾ സംഭവിക്കും. ആ ഒരു താഴ്ച സംഭവിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് പുറകോട്ട് പോകാതെ അതിൽ എന്താണോ ചെയ്യുക, എന്ത് ചെയ്യാൻ പറ്റുമോ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി യുക്തിപൂർവ്വം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ സാമ്പത്തിക രംഗം വിജയിപ്പിച്ചെടുത്ത് കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഈ പറഞ്ഞ സമയത്ത് ഇന്നത്തെ ദിവസം ഈ ജനിക്കുന്ന ജാതകന് അല്ലെങ്കിൽ ജാതകയ്ക്ക് ചന്ദ്രഗുരു യോഗം വരുന്നുണ്ട്. അതായത് ഗജകേസരി യോഗം, രവി ഗുരു യോഗമുണ്ട്, രവി ചന്ദ്ര ഗുരു യോഗമുണ്ട്, അതായത് സൂര്യചന്ദ്ര ഗുരു യോഗം. കൂടാതെ തന്നെ രാഹു എട്ടിലും കേതു രണ്ടിലും മറ്റെല്ലാ ഗ്രഹങ്ങളും ഈ ഗ്രഹങ്ങളുടെ ഇടയ്ക്കും നടുവിലും നിൽക്കുന്നതിനാലാണ് കാർകോടക കാള സർപ്പ യോഗം വരുന്നത്. അങ്ങനെ ഒരു യോഗം, ധനയോഗം കാണുന്നുണ്ട്. ധനയോഗം, രാജയോഗം പോലുള്ള കാര്യങ്ങളും, അമലകീർത്തി യോഗം, രവിവേസി യോഗം കാണുന്നുണ്ട്, ഉത്തമാദി യോഗം കാണുന്നുണ്ട്. രവിയുടെ കേന്ദ്രത്തിൽ ഒന്നിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ടാണ് ഉത്തമാദി യോഗം സംഭവിക്കുന്നത്. ചന്ദ്ര കൽപ്പദ്രുമ യോഗം വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേയധികം യോഗങ്ങൾ ജാതകത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഇന്നത്തെ ദിവസഫലം വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.